താളമകലും നാൾ വരയൻ.
ഹലോ എവ്രി വൺ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ എന്റെ ഈ കൈ നിറയെ ഞാൻ അങ്ങോട്ട് മൈലാഞ്ചിടാൻ വേണ്ടി പോവാണ്. എനിക്കങ്ങനെ മൈലാഞ്ചിടാൻ പ്രത്യേകിച്ച് കാരണങ്ങൾ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പെരുന്നാൾ, കല്യാണം, കളവാണുണ്ടായാലേ മൈലാഞ്ചിടുള്ളൂ എന്ന് അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഇടാൻ ആഗ്രഹം തോന്നിയോ ഞാൻ അങ്ങോട്ട് എടുത്തിടും. അതിനിപ്പോൾ പ്രത്യേകിച്ച് ആരും കാത്തു നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അതേപോലെ തന്നെ ഈ പുസ്തകങ്ങൾ, ചിത്രങ്ങൾ ഇങ്ങനെ വരച്ച് വരച്ച് മടുക്കുമ്പം ഇടയ്ക്ക് ഞാൻ മൈലാഞ്ചി വാങ്ങിയിട്ട് കയ്യിൽ ഇതേപോലെ കൊത്തുപണികൾ നടത്താറുണ്ട്. അപ്പം ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് കാണിക്കണം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങക്കും കൂടി മൈലാഞ്ചി ഇടുകയാണെങ്കിൽ ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ പിൻട്രസ്റ്റിൽ ഞാൻ കയറിയിട്ടൊരു റെഫറൻസ് ഒക്കെ തപ്പിത്തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ അതേമാതിരിയൊക്കെ ഇടണം എന്ന് ആഗ്രഹിച്ചാണ് തുടങ്ങണതൊക്കെ. ലാസ്റ്റ് അതേപോലെ എത്തൂ ഇല്ലേ എന്നുള്ളതൊന്നും ഒരു ഉറപ്പൊന്നുമില്ല. കാരണം ഞാൻ കുറേ കാലമായി മൈലാഞ്ചി കയ്യിലെടുത്തിട്ട് എന്റെ ഒരു ഫ്രണ്ടിന്റെ ചേച്ചിന്റെ കല്യാണത്തിന് ഇട്ട് കൊടുത്തിരുന്നു. അതേപോലെ തന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇൻസാനൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അതിനുശേഷം ഞാനങ്ങനെ മൈലാഞ്ചി ആർക്കും ഇട്ട് കൊടുത്തിട്ടില്ല, ഞാനും ഇട്ടിട്ടില്ല. അപ്പൊ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ പെൻസില് അല്ലെങ്കിൽ മൈലാഞ്ചിയൊക്കെ കയ്യിലെടുക്കുമ്പോൾ ഒരു വിറയലുണ്ടാവാന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മൈലാഞ്ചി ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സിംഗിന്റെ മൈലാഞ്ചിയാണ്. ഓർഗാനിക് ഇടണായിരിക്കും കുറച്ചുകൂടി നല്ലത്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബി ഒക്കെ ഇടുമ്പം അപ്പം ഒരു കളറൊക്കെ കിട്ടും, പെട്ടെന്ന് തന്നെ ഡാർക്കൊക്കെ ആവും, ഒക്കെ സംഭവം റെഡിയാണ്. പക്ഷെ 2 ദിവസം കഴിഞ്ഞൊരു ഭയങ്കര വൃത്തികേടായിരിക്കും. 2 പാത്രം അല്ലെങ്കിൽ 2 തിരുമ്പലോ കഴിയുമ്പോക്കിനും അതിന്റെ കളറൊക്കെ മൊത്തത്തിൽ പോകും. അതേസമയം ഓർഗാനിക് മൈലാഞ്ചി ആണെങ്കിൽ അതൊന്ന് പിടിച്ച് കളർ എത്താൻ കുറച്ച് സമയം എടുക്കെങ്കിലും ആ കുറച്ച് ദിവസം അത് അവിടെ തന്നെ ഉണ്ടാവും ചെയ്യും. അതേപോലെ തന്നെ കുറച്ചും കൂടി നല്ല റെഡിഷ് കളറാവാൻ വേണ്ടിയിട്ട് നല്ല നാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ പഞ്ചസാര കലക്കിയ വെള്ളമോ ഗ്രാമ്പു നമ്മുടെ ഈ പാത്രത്തിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് അതിന്റെ ആവിയൊക്കെ പിടിപ്പിക്കുകയാണെങ്കിൽ മൈലാഞ്ചി ഒന്നും കൂടി നല്ല അടിപൊളിയായിട്ട് കളറാവും കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഒരു ബ്രൈഡൽ മെഹന്തിയാണ് എടുത്ത് ഇടാൻ നോക്കിയത്. കാരണം ഒരു പ്രാക്ടീസും കൂടി ആവണം. എനിക്കൊരു ബ്രൈഡിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പൊ അതിനൊരു പ്രാക്ടീസും ആവും, പിന്നെ എന്റെ ആഗ്രഹം നടക്കുകയും ചെയ്യും. ഏതായാലും ഇട്ട് കഴിഞ്ഞ് വന്നപ്പോൾ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സംഭവം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. വെറുതെ ഡിമാൻഡൊന്നും കാട്ടേണ്ട കാര്യമില്ലല്ലോ. ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ തന്നെ പറയും, എന്നെ പൊക്കൊന്നുമല്ല കേട്ടോ. അപ്പം സംഗതി ഞാൻ കുറച്ചു നേരം കഷ്ടപ്പെട്ടിട്ടാലും അതിന്റെ ആ ഒരു ഗുണം കാണാനുണ്ടായിരുന്നു. കുറച്ചു നേരം മെനക്കെട്ടിക്കണം അതേമേൽ, എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, രസമുണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് എത്തിയപ്പോഴേക്കും. ഏതായാലും നിന്റെ കല്യാണം എന്ന് വരുമ്പോൾ പുറത്തുനിന്ന് പ്രത്യേകിച്ച് ഒരു മനുഷ്യനൊന്നും വിളിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ തന്നെ ഇരുന്ന് അങ്ങോട്ട് ഇടും ഗൈസ്. പൈസ ലാഭം, പൈസ ലാഭം.
ഫ്രണ്ടിൽ ഇങ്ങനെ കൈ നിറയെ മെഹന്തി ഇട്ട് കിടക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ കരുതി എന്നാ പിന്നെ ബാക്കിൽ മാത്രമായിട്ട് ഒഴിഞ്ഞു വിടണ്ട, അവിടെയും കൂടി കുറച്ച് അങ്ങോട്ട് ഇടാം, എന്തായാലും നനഞ്ഞു എന്നാ പിന്നെ കുളിച്ചങ്ങോട്ട് കയറാന്നുള്ളത്. കുറച്ചൊക്കെ ഓവറാകുമ്പോഴേ നാലാൾ ശ്രദ്ധിക്കുള്ളൂ, അവിടെ മാത്രമായിട്ട് ഒരു കുറവും വരുത്തണ്ട. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് ബാക്കി ഉണ്ടായിരുന്ന മൈലാഞ്ചി എടുത്തിട്ട് ബാക്കിലും കൂടി ഇടാന്ന് വിചാരിച്ചു. അതിന് ഞാൻ പ്രത്യേകിച്ച് റെഫറൻസ് ഒന്നും തിരഞ്ഞില്ല, കുറച്ചിടാന്നാ കരുതിയത്. അപ്പം എന്റേതായ ഓൺ ക്രിയേഷനിലാണ് ഞാൻ എടുത്തിട്ടിരിക്കണത് കേട്ടോ. എന്തായാലും അതിന് റെഫറൻസും കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ താഴെ വരെ ഇടാത്തതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ താഴെ വരെ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൈ നിറയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. പിറ്റേന്ന് ഇങ്ങനെ ക്ലാസ് പോകുമ്പോഴായിരിക്കും 100 ചോദ്യങ്ങൾ വരിക. അല്ല മോളെ, എൻ്റെ എൻഗേജ്മെൻ്റ് ആണോ, അല്ലെങ്കിൽ എനിക്ക് കല്യാണം ഉണ്ടായിക്കണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ. നമ്മളെ നാട്ടിലെ ആൾക്കാർക്കൊരു ധാരണ ഉണ്ട്, കയ്യിലെന്തെങ്കിലും സ്വർണ്ണം കൈ നിറയെ മൈലാഞ്ചിട്ട് നമ്മളെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്. ശരിക്കും അങ്ങനെയൊന്നും അല്ലെങ്കിലും ഇതിങ്ങനെ ചോദ്യം കേൾക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കൈ നിറയെ ഇടാനായിട്ട് മെനക്കെട്ടില്ല, ഉള്ളത് മാത്രമായിട്ട് മതി എന്ന് വിചാരിച്ചു കുറച്ചങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ കൂടി അങ്ങോട്ട് പോയി കിട്ടുമ്പം ഒരു വൃത്തികേടായിരിക്കും കൈ കാണാനായിട്ട്. നല്ല ഉണങ്ങി കിടക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, പക്ഷെ അതിങ്ങനെ പോയി തുടങ്ങുമ്പോൾ ഒരു വൃത്തികേടൊക്കെ ആയിരിക്കും. അങ്ങനെ ഞാനിതാ എനിക്ക് അറിയാവുന്ന രീതിയിൽ കുറച്ച് ഡിസൈനൊക്കെ വെച്ച് ബാക്ക് വശം ഇതുപോലെ ആക്കിയിട്ടുണ്ട്. സംഗതി സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഇതെനിക്ക് എന്തായാലും മൈലാഞ്ചിടേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു കല്യാണമൊക്കെ വരുന്നുണ്ട്, ലൈക്ക് വേറൊരു ഫ്രണ്ടിൻ്റെ കല്യാണം വരുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി കണക്കാക്കിയിട്ടാണ്. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാമിലും അതേപോലെ തന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ പുതിയൊരു വീഡിയോയും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇട്ടത്. ഏതായാലും നിങ്ങൾക്ക് സംഗതി ഇഷ്ടമായിക്കണമെങ്കിൽ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. നിങ്ങളുടെ ലൈക്കിൻ്റെ പ്രചോദനം പോലെ ഇരിക്കും എൻ്റെ അടുത്ത ട്രൈ ചെയ്യൽ. രസമുണ്ടെങ്കിൽ രസമുണ്ടെന്നും ഇല്ലെങ്കിൽ ഇല്ല നിങ്ങൾ തന്നെ പറഞ്ഞോളി കേട്ടോ. പിന്നെ ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു ഗൈസ്. അങ്ങനെ രാത്രി ആയിക്കണ് കണ്ടോ, ഇന്ന് പൗർണമിയാ തോന്നുന്നുണ്ട്, ഫുള്ള് പൂർണ്ണ ചന്ദ്രനായിട്ട് ഇരിക്കണത്. ഞാൻ ഏതായാലും പോയിട്ട് കിടന്നുറങ്ങട്ടെ, ഇനി രാവിലെ നീച്ചിട്ട് നോക്കാന്ന് കരുതി. അങ്ങനെ രാവിലെ എണീറ്റിട്ട് ഞാൻ മൈലാഞ്ചൊക്കെ കഴുകി കളഞ്ഞ് കുറച്ച് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ അത്ര കണ്ട് ചോന്നിട്ടില്ലായിരുന്നു, ഇങ്ങനെ റെഡിഷ് കളറായിട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ ഓർഗാനിക്കിൻ്റെ മെഹന്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് ടൈം പിടിക്കും ഇതൊന്ന് ചോന്ന് നല്ല കളറായിട്ട് വരാൻ. ഒരു 2 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും നല്ല ഡാർക്ക് കളറാവും. 2 ദിവസമൊന്നും വേണ്ട, കുറച്ച് ദിവസം. പിന്നെ എന്തായാലും നമ്മൾ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ട സ്ഥിതി കുറച്ച് പട്ടിഷോ നടത്തുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പം പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും കൈ, ആ ഒരു കൈ ഞാൻ നിലത്ത് വെക്കൂല, നാലാളെ കാണിച്ചിട്ടേ ഞാൻ നടക്കുള്ളൂ. പിന്നെ നമ്മളിങ്ങനെ പോകെ പോകെ ഇതിൻ്റെ ഒരു കളർ ഇങ്ങനെ കുറച്ചും കൂടി ഡാർക്ക് ഡാർക്ക് കളറായിട്ട് വരുന്നുണ്ട്. സംഗതി നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ആരും ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഇത് കുറേ എൻജോയ് ചെയ്തിരിക്കണ. കൈ ഇങ്ങനെ ഇട്ട് കണ്ടില്ല, പണിക്ക് വരെ പോയിട്ട് ഞാൻ പണിയെടുക്കാതെ മൈലാഞ്ചി ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. സാറിത് കാണണ്ട, സാറ് കണ്ട എന്നെ തല്ലിക്കൊല്ലും. പിന്നുണ്ടല്ലോ, മുന്നേ കുറേ വീഡിയോസിൽ എന്നോട് ചോദിക്കലുണ്ട് മെഹന്തി പഠിച്ചതാണോ, ഇതെങ്ങനെയാണ് ഇടണതെന്ന്. മെഹന്തി ഇടാൻ അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ കുറച്ച് റെഫറൻസ് നോക്കിയിട്ടൊരു 5-6 വട്ടം ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ പഠിക്കാൻ പറ്റുന്ന കാര്യം തന്നെയുള്ളൂ ഈ മെഹന്തി എന്ന് പറയുന്നത്. കണ്ടില്ലേ, കുറച്ചും കൂടി ഞാനിപ്പോൾ നല്ല ഡാർക്ക് കളർ വയ്ക്കണേ.
സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ചെറുതാക്കി ഡിസൈനുകൾ ഇടുന്നു അത്രത്തോളം ഭംഗിയുണ്ടാവും. ഭയങ്കര വലുതാക്കി ഇടാതെ കുറച്ച് കുഞ്ഞു കുഞ്ഞാക്കി ഇടുമ്പം നല്ലൊരു ഭംഗിയാണ് മെഹന്തിക്ക് കാണാനായിട്ട്. പിന്നെ ഞാനും ഇത് ഡേ ബൈ ഡേ പ്രാക്ടീസ് ചെയ്തത് ഇങ്ങനെയൊക്കെ പഠിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.